നമസ്കാരം. നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചരണം ഇന്ന് അവസാനിക്കെ അവസാന ലാപ്പിൽ കൊട്ടിക്കലാശത്തിൽ നിന്നും പിൻവാങ്ങി PV Anwar. നഗരങ്ങളിലെ ആർത്തിരമ്പുന്ന തിരക്കിൽ സമയം പാഴാക്കാതെ ആ സമയം വീടുകൾ കയറിയിറങ്ങുന്നതിനായി ഉപയോഗിക്കുമെന്ന് PV Anwar പറഞ്ഞു. നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പിന്റെ പ്രമേയം നമ്മൾ ഉയർത്തിയ വിഷയങ്ങളാണ്. ഈ വിഷയം മുഴുവൻ വോട്ടർമാരിലേക്കും എത്തിക്കേണ്ട ചുമതല നമ്മൾ ഓരോരുത്തരും ഏറ്റെടുക്കേണ്ടതുണ്ട്. സമയം അമൂല്യമായതിനാൽ ഇന്ന് കൊട്ടിക്കലാശത്തിന്റെ സമയം കൂടി വീടുകൾ കയറി പ്രചരണം നടത്താൻ എല്ലാവരും ശ്രദ്ധിക്കണം. ഈ തിരഞ്ഞെടുപ്പിന്റെ ആവശ്യകതയും പ്രാധാന്യവും ഉൾക്കൊണ്ടുകൊണ്ടും പൊതുജനങ്ങളുടെ യാത്രാ സൗകര്യം പരിഗണിച്ചുകൊണ്ടും കലാശക്കൊട്ടിന്റെ സമയം നമ്മൾ വ്യക്തികളെ കാണാനും വീടുകൾ കയറാനും നമ്മുടെ വോട്ടുകൾ ഉറപ്പിക്കാനും വിനിയോഗിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നുവെന്ന് അൻവർ തന്റെ ഫേസ്ബുക്കിലൂടെ അറിയിച്ചു. അതേസമയം വീറും വാശിയും നിറഞ്ഞ നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചരണം ഇന്ന് അവസാനിക്കുകയാണ്. ബുധനാഴ്ച ശബ്ദ കോലാഹലങ്ങളൊന്നുമില്ലാതെയാകും വോട്ടഭ്യർത്ഥന. പുതിയ MLAയെ തീരുമാനിക്കാൻ വേണ്ടി വ്യാഴാഴ്ച വോട്ടർമാർ വിധിയെഴുതും. നിയമപ്രകാരം വോട്ടെടുപ്പ് തുടങ്ങുന്നതിന് 48 മണിക്കൂർ മുൻപ് പരസ്യ പ്രചരണം അവസാനിപ്പിക്കണം. ചൊവ്വാഴ്ച വൈകിട്ട് 6 മണിക്കാണ് പരസ്യ പ്രചരണത്തിന് തിരശ്ശീല വീഴുക. അതോടുകൂടി നിയമവിരുദ്ധമായ സംഘം ചേരൽ, പൊതുയോഗങ്ങൾ സംഘടിപ്പിക്കൽ, മൈക്ക് അനൗൺസ്മെന്റ്, ഇലക്ട്രോണിക് മാധ്യമങ്ങളിലൂടെയുള്ള പ്രദർശനം, സംഗീത പരിപാടികളോ മറ്റു വിനോദ പരിപാടികളോ സംഘടിപ്പിച്ച് പ്രചരണം നടത്തൽ തുടങ്ങിയവയ്ക്ക് വിലക്കുണ്ട്. ഈ സമയം അവസാനിച്ചയുടൻ തന്നെ പ്രചരണത്തിനായി പുറത്തുനിന്നെത്തിയ മുഴുവൻ രാഷ്ട്രീയ പ്രവർത്തകരും നേതാക്കളും മണ്ഡലം വിട്ടുപോകണമെന്ന് ജില്ലാ തിരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ കളക്ടർ VR Vinod അറിയിച്ചു. രാഷ്ട്രീയ കേരളം ഒന്നിച്ചൊന്നായി തമ്പടിച്ചു നടത്തിയ അതിതീവ്ര പ്രചരണത്തിനാണ് ഇന്ന് കൊട്ടിക്കലാശമാകുന്നത്. ബുധനാഴ്ച അടിയൊഴുക്കുകൾ ഉറപ്പിക്കുന്നതിന്റെയും കൂട്ടിക്കിഴിക്കലിന്റെയും നിശബ്ദ പ്രചാരണമാണ്. വ്യാഴാഴ്ച നിലമ്പൂരിന്റെ ചൂണ്ടുവിരലിൽ മഷി അടയാളം പതിയും. 23-ന് ഉദ്വേഗത്തിന്റെ പെട്ടി തുറക്കുന്ന വോട്ടെണ്ണൽ. തദ്ദേശ തിരഞ്ഞെടുപ്പിനും നിയമസഭാ തിരഞ്ഞെടുപ്പിനും മുൻപേ നടക്കുന്ന സെമി ഫൈനൽ എന്ന പ്രാധാന്യത്തോടെയാണ് നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പിനെ മുന്നണികൾ കണ്ടത്. 21 നാൾ നീണ്ട പ്രചരണം മുന്നണികളുടെ ബലപരീക്ഷണത്തിന് വേദിയായി. മുഴുവൻ സംവിധാനങ്ങളെയും നിലമ്പൂരിലേക്ക് കേന്ദ്രീകരിച്ചുകൊണ്ടാണ് UDFും LDFും പ്രചരണം നടത്തിയത്. ഇരു മുന്നണികൾക്കും ലഭിച്ച പിന്തുണയെ ചൊല്ലിയുള്ള തർക്കം നിലമ്പൂരിനെ കേരളത്തിന്റെ ശ്രദ്ധാകേന്ദ്രമാക്കി മാറ്റി. മെയ് 25-നാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉപതിരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചത്.
തർക്കങ്ങളും അസ്വാരസ്യങ്ങളും ഉണ്ടായിരുന്നുവെങ്കിലും പിറ്റേന്ന് തന്നെ UDF Aryadan ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു. അതിനു മുൻപേ തന്നെ അദ്ദേഹം പ്രചരണം തുടങ്ങുകയും ചെയ്തു. അപ്പോഴും CPM സ്ഥാനാർത്ഥി പട്ടിക 3 പേരിൽ കിടന്ന് കറങ്ങി. 30-ന് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേർന്ന് M സ്വരാജിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു. ഉപതെരഞ്ഞെടുപ്പിന്റെ മുഖ്യ ചുമതലയോടുകൂടി സംഘാടകനായി പ്രവർത്തിച്ച നേതാവിനെ സ്ഥാനാർത്ഥിയാക്കിയത് തന്ത്രപരമായ നീക്കം തന്നെയായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിലപാടാണ് നിർണായകമായത്. അതോടെ നിലമ്പൂരിലെ രാഷ്ട്രീയ അന്തരീക്ഷം പാടെ മാറിമറിഞ്ഞു. മത്സരം കടുക്കുമെന്നുറപ്പായി. മത്സരിക്കുന്നില്ല എന്നറിയിച്ച PV Anwar UDFുമായുള്ള സമവായ ചർച്ച പൊളിഞ്ഞതിനെ തുടർന്ന് ജൂൺ 1-ന് പത്രിക നൽകി. അതോടെ നിലമ്പൂർ ആവേശത്തിലായി. മടിച്ചു നിന്ന BJPയുടെ സ്ഥാനാർത്ഥിയായി കേരള കോൺഗ്രസിൽ നിന്നുമുള്ള അഡ്വക്കേറ്റ് മോഹൻ ജോർജ് കൂടി വന്നതോടെ BJPയും അരയും തലയും മുറുക്കി രംഗത്തിറങ്ങി. പ്രധാന പോരാട്ടം ആര്യാടൻ ഷൗക്കത്തും സ്വരാജും തമ്മിൽ തന്നെയാണ് എന്ന് വൈകാതെ വ്യക്തമായി. ആര്യാടന്റെ തട്ടകം തിരിച്ചു പിടിക്കുക എന്ന വാശി UDFിനും സീറ്റ് നിലനിർത്തുക എന്ന വെല്ലുവിളി LDFിനും വീര്യമേകി. കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ മണ്ഡലത്തിന്റെ മുക്കിലും മൂലയിലും എത്തുക എന്ന പ്രതിസന്ധിയായിരുന്നു സ്ഥാനാർത്ഥികൾക്കും മുന്നണികൾക്കും തരണം ചെയ്യാൻ ഉണ്ടായിരുന്നത്. സംസ്ഥാന നേതാക്കളും പ്രവർത്തകരും നിലമ്പൂരിലെത്തി ക്യാമ്പ് ചെയ്തു. നിലമ്പൂരിലും പരിസര പ്രദേശങ്ങളിലും താമസിക്കാൻ മുറികൾ കിട്ടാതായി. മുഖ്യമന്ത്രി 2 ഘട്ടമായി മണ്ഡലങ്ങളിലെ 7 പഞ്ചായത്തുകളിലും പൊതുസമ്മേളനങ്ങളിൽ പ്രസംഗിച്ചു. മന്ത്രിമാരും MLA-മാരും എല്ലാം തന്നെ മണ്ഡലത്തിലെ ഓരോ വീടും കയറിയിറങ്ങി. PV Anwar Trinamool Congress സ്ഥാനാർത്ഥി എന്ന നിലയിൽ നൽകിയ പത്രിക തള്ളിപ്പോയിരുന്നു. 10 പേരുടെ ഒപ്പിന് പകരം 8 പേരുടെ ഒപ്പ് മാത്രമിട്ട പത്രിക നൽകിയതായിരുന്നു ഇതിന് കാരണം. ഇത് മനഃപൂർവ്വമാണ് എന്നും ആരോപണമുയർന്നു. പിന്നീട് അദ്ദേഹം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി. അതിനിടയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA രാത്രി PV അൻവറിന്റെ വീട്ടിലെത്തി ചർച്ച നടത്തിയതും വിവാദത്തിന് എരിവ് പകർന്നു. 10ാം ക്ലാസ്സുകാരൻ അനന്തുവിന്റെ ദാരുണമായ മരണവും ചർച്ചാ വിഷയമായി. പന്നിക്ക് വെച്ച കെണിയിൽ നിന്ന് ഷോക്കേറ്റുകൊണ്ടുള്ള മരണം വീണ്ടും മലയോര കർഷകരുടെ ദുരിതത്തെ ചൊല്ലി മുന്നണികൾ തമ്മിൽ പോരിനിടയാക്കി. അത് കഴിഞ്ഞപ്പോഴാണ് ജമാഅത്തെ ഇസ്ലാമി UDFിനും PDP LDFിനും പിന്തുണ പ്രഖ്യാപിച്ചത്. അത് അടുത്ത വാക്പോരിന് വഴിതെളിച്ചു. ആരാണ് കൂടുതൽ വർഗീയ പാർട്ടി എന്നതിലായിരുന്നു ചർച്ച. ക്രമസമാധാന പരിപാലനത്തിനും ഗതാഗതം നിയന്ത്രിക്കാനുമായി ജില്ലാ പോലീസ് മേധാവി R വിശ്വനാഥിന്റെ നേതൃത്വത്തിൽ പോലീസ് വിപുലമായ ക്രമീകരണങ്ങൾ നിലമ്പൂരിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
7 ഡിവൈഎസ്പിമാർ, 21 പോലീസ് ഇൻസ്പെക്ടർമാർ, 60 സബ് ഇൻസ്പെക്ടർമാർ തുടങ്ങി ജില്ലാ പോലീസിനെ കൂടാതെ കേന്ദ്ര പോലീസ് സേനയും MSP ബറ്റാലിയനും ഉൾപ്പെടെ ആകെ 773 പോലീസ് ഉദ്യോഗസ്ഥരെ ഡ്യൂട്ടിക്കായി നിയോഗിച്ചു. നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിന് കീഴിൽ വരുന്ന പോലീസ് സ്റ്റേഷൻ പരിധികളിൽ വിന്യസിച്ചിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്ക് പുറമെയാണിത്. നിലമ്പൂർ ഗൂഡല്ലൂർ സംസ്ഥാന പാതയിൽ നിലമ്പൂർ CNG റോഡിൽ വാഹന ഗതാഗതത്തിന് തടസ്സമുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് കണക്കിലെടുത്തുകൊണ്ട് വാഹനങ്ങൾ ആവശ്യമെങ്കിൽ വഴി തിരിച്ചുവിടുന്നതിനുള്ള ക്രമീകരണങ്ങളും ഏർപ്പെടുത്തി. പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റുമാരെയും നിയോഗിച്ചു.